അപ്പൊ എപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് ഒരാൾ സഹായം വാങ്ങിച്ചാൽ ബ്ലെസ്സഡ് ആകുന്ന നമ്മളാണ്.
നമ്മളാണ്. അതെ.
മനസ്സ് മാത്രമല്ല, നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ നന്ദി പറയുക. സാമ്പത്തികം വന്നാൽ കല്യാണമാകുന്നില്ല, കുട്ടികളാകുന്നില്ല, അസുഖം എല്ലാത്തിനും നോക്കണം, മുജ്ജന്മമാണ്. പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കുന്നു, അവർ പാവപ്പെട്ടവരാണെന്ന് നമ്മളെങ്ങനെ തീരുമാനിച്ചു.
ഉം.
നിങ്ങൾക്ക് കിട്ടി, നിങ്ങളത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് തീർച്ചയായിട്ടും അവർ നമ്മളെക്കാളും താഴ്ന്നതാണെന്ന് നമ്മൾ വിചാരിക്കാണ്ടിരിക്കുക. ദൂരെ നിന്ന് കണ്ടപ്പോഴേ ഈ കുട്ടി ഡാൻസ് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു. ആ ഒരു ഐശ്വര്യം ഇതൊക്കെ ആ കുട്ടിയിലുണ്ട്.
ആ.
പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ആവശ്യം അത് വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാനുള്ള സമയം കഴിഞ്ഞ് കാണും, കഴിയില്ല. അദ്ദേഹം പറയുന്ന എല്ലാം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് വളരെ കറക്റ്റാണ്. പക്ഷേ എത്ര പേർക്ക് മനസ്സിലാവും? നിങ്ങൾ തന്നെ അബാക് മീഡിയ വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്തത് അബാക് മീഡിയയുടെ 2 ലക്ഷത്തിന് മേലുള്ള ആൾക്കാർക്ക് ഇതാവട്ടെ.
അതെ.
പക്ഷെ അതിനകത്തും ചിലർ വന്നിട്ട് ഒരുപക്ഷെ അവർ അബാക് മീഡിയ ഇദ്ദേഹത്തെ ഇത് ചെയ്തിട്ട് കണ്ടതായിരിക്കും, അതിൻ്റെ ഇടയിൽ വന്ന് അവർ കംപ്ലീറ്റ് ഉള്ളത് ചവച്ചു ഇത് ചെയ്യുകയാണ്. ചിലർക്ക് ഭാഗ്യം വേണം, ചില കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഭാഗ്യം വേണം. കാര്യം ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അംഗീകരിക്കണമെങ്കിൽ എത്ര കാലം കഴിഞ്ഞ്.
അതെ.
പക്ഷേ അന്നും നമ്മൾ ഭാരതീയെ വിശ്വസിച്ചിരുന്നു. കൂർമാവതാരത്തിൽ വരാഹാവതാരത്തിൽ വരാഹം ഭൂമിനെ ഇങ്ങനെ തേറ്റയിൽ കൊണ്ട് നടന്നു എന്ന് നമ്മൾ എന്ന് പറഞ്ഞാൽ അന്ന് ഇപ്പൊ ഭാരതീയര് വിശ്വസിച്ചിരുന്നത് ഇതെന്തുകൊണ്ട് ഉരുണ്ട സാധനമാണ്.
അതെ. ഊരുണ്ട്. ആ, അതെ.
അത് മനുഷ്യന്റെ ബോധതലം മാറണം, ചിന്താരീതി മാറണം. ആ ചിന്ത, അതാണ് ഈ കാർമ്മിക ആദ്യം ഞാൻ പറഞ്ഞത്, കാർമ്മിക ആദ്യം ബാധിക്കുന്ന മനസ്സിനെയാണ്.
അതെ.
മനസ്സിലാണ് കംപ്ലീറ്റ് തുടങ്ങണം, മനസ്സിലാണ്. അതുകൊണ്ടാണ് മന്ത്രങ്ങൾക്ക് പ്രസക്തി. നമ്മൾ ഇന്ന കാര്യം വിചാരിച്ച് ആ തീവ്രമായ വിശ്വാസം ഉണ്ടെങ്കിലേ വർക്കുള്ളൂ, വിശ്വാസം ഇല്ലാണ്ട് വർക്ക് ചെയ്യില്ല.
നമ്മളിപ്പോ ഈ ജന്മം കൊണ്ട് വളരെ നിഷ്ഠയായിട്ടുള്ള ഒരു ഉപാസനാ മാർഗം തിരഞ്ഞെടുക്കുകയും ധാരാളം ഈ ദാനധർമ്മങ്ങളിലൂടെയും നല്ല സൽപ്രവർത്തികളിലൂടെയൊക്കെ നമുക്ക് ഈ വന്ന കാർമ്മികത്തിനെ നമുക്കതിൻ്റെ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കാൻ പറ്റുമോ?
എങ്ങനെ എന്ത് ദാനധർമ്മം ചെയ്യും? ആർക്ക് ദാനധർമ്മം ചെയ്യാൻ പോകും?
ഇപ്പോ നമ്മളിപ്പോ പലർക്കും വേണ്ടിയിട്ട് നമ്മളിപ്പോ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇപ്പോ ബാക്കി ഇപ്പൊ അർഹതപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ
ആർക്ക് വേണ്ടി? ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഗായത്രിക്കുട്ടി ദാനം ചെയ്യുകയാണെങ്കിൽ ആർക്ക് ദാനം ചെയ്യാൻ പോകണം?
സാറ് ആദ്യം പറഞ്ഞല്ലോ പാലിയേറ്റീവ് കെയറിലൊക്കെ നമ്മൾ അത്യാവശ്യം രീതിയിലുള്ള ചെയ്യുന്ന
അത് പോട്ടെ, അത് ഞാൻ പറഞ്ഞത് അതല്ല. ഗായത്രിക്കുട്ടി ഇപ്പൊ ദാനം, ഞാൻ പറഞ്ഞത് ഒരു പോയിന്റിലേക്ക് ഞാൻ വരികയാണ്. ഗായത്രിക്കുട്ടി ഇപ്പോൾ സഹായിക്കാൻ തീരുമാനിച്ചു, ദാനം ചെയ്യാൻ പോവുകയാണെങ്കിൽ ആർക്ക് ദാനം ചെയ്യുന്നു?
ഞാൻ ജീവിതത്തിലൊരു ലക്ഷ്യമായിട്ട് എടുത്തിരിക്കുന്നത് എനിക്ക് കുറച്ച് കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളൊരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടാതെ പോയിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈഫിലാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരേ രീതിയിലുള്ള ചിന്താഗതിയുള്ള ആൾക്കാരാണ്. അപ്പം അച്ഛൻ മരിച്ച സമയം തൊട്ടിട്ട് ആളെ വേറൊരു ഡോക്ടർ സ്പോൺസർ ചെയ്ത് പഠിപ്പിച്ചത് കൊണ്ടിട്ടാണ് എന്നുള്ളൊരു ഈ ഒരു നിലയിലെത്തിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ട്രിബ്യൂട്ടായിട്ട് ഞങ്ങളെന്നും ആ അമ്മയെ ദൈവതുല്യമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പോലും അതിൻ്റെ ഒരു കടമ ഞങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ പഠിക്കാൻ ആവശ്യമുള്ള കുട്ടികളെ നമ്മൾക്ക് യഥാവിധി നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, കാരണം നമ്മൾക്കും രണ്ട് കുട്ടികൾ വളർന്നു വരുന്നുണ്ട്, നമ്മളെ കൊണ്ട് യഥാവിധി ഈശ്വരൻ ആ ഒരു സമയം തരുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കതിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാനോർത്തേ ചിലർ പറയും പാവപ്പെട്ടവരെ സഹായിക്കും എന്ന് പറയും.
ആ. അല്ല, അങ്ങനെ അങ്ങനെ
അല്ലല്ല, പലരുടെയും ധാരണ ഇതാ, പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കുന്നു, അവർ പാവപ്പെട്ടവരാണെന്ന് നമ്മളെങ്ങനെ തീരുമാനിച്ചു?
ആ. ഉം. അതെ.
ശരിയല്ലേ?
ശരിയാണ്.
നമ്മളെങ്ങനെ തീരുമാനിച്ചു അവർ പാവപ്പെട്ടവരാണെന്ന്?
ഉം.
അപ്പോൾ പലരും ആ അവസ്ഥയിൽ നിൽക്കണം. അവരുടെ ഒരു ഇത് ഇപ്പം ചിലർ പറയും കാശുണ്ട് എന്ത് ചെയ്യണം പാവപ്പെട്ടവർക്ക്. ഞാൻ പറയും അംബാനി, അന്താനിയ, അദാനിയ അല്ലെങ്കിൽ ടാറ്റയ, ബിർളയ അവരുടെയൊക്കെ ഷെയർ എടുക്കാൻ പറയും.
ശരി.
കാര്യം എന്താണെന്നറിയാം?
ഉം.
അവര് ശരിക്കും IPO ഇറക്കുന്നു എന്ന് പറഞ്ഞാൽ ഭവത ഭിക്ഷാം ദേഹിയ അല്ല, നിങ്ങൾ കാശ് തന്ന് സഹായിച്ചാൽ ഞങ്ങളൊരു പ്രോജക്റ്റ് തുടങ്ങുന്നതാണ്, ആണോ അല്ലയോ?
അതെ.
അല്ലേ?
അതെ.
ആ IPO വിജയിച്ചാൽ മാത്രമേ അവർക്ക് ഈ പ്രോജക്റ്റ് നടത്താൻ പറ്റുള്ളൂ. ഈ പ്രോജക്റ്റ് നടത്തേണ്ട അവർക്ക് ലാഭം നേടണം. അതിൻ്റെ ഒരു ലാഭവിഹിതം അവർ നമുക്ക് തരും. ലാഭം ലാഭമായ ഓക്കെ, ലാഭമായില്ലെങ്കിൽ അതും പോയി. അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രത്തിൽ പുനർനിർമ്മാണം നടക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ പോകണം പല കാര്യത്തിലും. ഇപ്പോൾ ടാറ്റയിലെ ഈയിടയ്ക്ക് അന്തരിച്ച ഒരാളുണ്ടായിരുന്നല്ലോ, അദ്ദേഹം കുറെ ചാരിറ്റി ചെയ്യുമായിരുന്നു. കുറേ ചാരിറ്റി ചെയ്യും, ഈ വീൽ ചെയർ അത് ഇതൊക്കെ കൊടുക്കും. അപ്പോൾ അദ്ദേഹം ആരും അദ്ദേഹമാണ് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് പറയാൻ പാടില്ല എന്ന് പറയും.
ഉം.
പലരും ഉണ്ട്. ഈ പലരും നമ്മൾ തെറി പറയുന്നുണ്ടല്ലോ, ഇവർ കാശുണ്ടാക്കുന്നുണ്ട്, അതാണ് ഇതാണ് മറ്റതാണ്.
അതെ.
ഇപ്പൊ ജിയോ ഫോൺ കുറഞ്ഞ ചെലവിന് ഇത് ചെയ്തിട്ട് മുകേഷ് അംബാനി തെറി പറയുന്ന ആൾക്കാരുണ്ട്.
അതെ.
അത് പുള്ളി കാശ് കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ ഇവിടെ ഇങ്ങനെ കിടമത്സരം വന്നെന്ന് നമുക്ക് കുറഞ്ഞ ചെലവിൽ ഡാറ്റ കിട്ടണേന്നൊന്നും വിചാരിക്കുന്നില്ല, പുള്ളിനെ കുറ്റം പറയുകയാണ്.
ഉം.
അപ്പൊ ഇദ്ദേഹം ആരോടും പേഴ്സണലി ഇത് പറയില്ല. ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്ന ടാറ്റ ഗ്രൂപ്പാണെന്നാണ് പറയുന്നത്, ഇങ്ങനെ സോഷ്യൽ സർവീസ് ചെയ്യുന്ന CSR ചെയ്യുന്ന. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഏതോ ഒരു ആൾക്കാർ പറഞ്ഞു എന്ന് അങ്ങയെ കാണണമെന്നൊരു വ്യക്തി ആവശ്യപ്പെടുന്നു, ഒരു വ്യക്തി ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ പറഞ്ഞു. ഇദ്ദേഹം ചെന്നപ്പോൾ അദ്ദേഹത്തിന് വീൽ ചെയർ കൊടുത്തതിന് അദ്ദേഹം പറയുകയാണ്, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഇനി ഇത് ചെയ്യാനായിട്ട്, നന്ദി പറയാനല്ല, അങ്ങ് ആരാണെന്ന് കണ്ടിട്ട് എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഈ ചെയ്യുന്നത്, അങ്ങനെ പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. അതെ.
ആദ്യമായിട്ടാണ്. കാര്യം അദ്ദേഹം പറയണ ഞാനത് ചെയ്യേണ്ടതാണ്, പക്ഷേ അതാരാണെന്ന് വെച്ചാൽ വേറൊരു NGO ഇത് ചെയ്യട്ടെ.
ഉം.
ഒരിക്കലും നമ്മൾ നമ്മുടെ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടി, നിങ്ങളത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, ഇത് തീർച്ചയായിട്ടും അവർ നമ്മളെക്കാളും താഴ്ന്നതാണെന്ന് നമ്മൾ വിചാരിക്കാണ്ടിരിക്കും.
അതെ.
ഒരു കാര്യം നിങ്ങളിപ്പോൾ സഹായിക്കണമെന്ന്, ഇപ്പോൾ താങ്കളുടെ ഹസ്ബൻഡിന് ഒരു ഡോക്ടർ സഹായിച്ചു എന്ന് പറഞ്ഞ്, കാര്യം ആ ഹസ്ബൻഡിനെ ആ ഡോക്ടറുടെ മുമ്പിൽ എത്തിച്ച യൂണിവേഴ്സാണ്, മനസ്സിലായി?
തീർച്ചയായിട്ടും.
അപ്പോൾ അവര് ആ മനസ്സോടെ തന്നെ സഹായിച്ചു. അതേസമയം ഓ ഇയാളെ സഹായിക്കണം, ഞാൻ സഹായിച്ചു ഇത് ചെയ്തു എന്ന് വിചാരിക്കുന്നില്ലെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തിയാണ്.
ഇല്ല. ഉം. ഉം. അതെ.
നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്.
അതെ.
അവർ ചിലപ്പോൾ നാളെ നമ്മളെ അറിഞ്ഞെന്ന് വരും, അറിയാണ്ട് വന്നെന്ന് വരും, തിരിച്ചൊന്നും ഇതെൻ്റെ ഡ്യൂട്ടിയാണ്.
അതെ. അതെ.
അപ്പോൾ നമ്മൾ ഈ ഭാരതീയ ഇതനുസരിച്ച് ഇതം നമമ, നമ്മൾ കൊടുക്കുന്ന ഒരു ഇതും നമ്മുടേതല്ലെന്നാണ് പറയുന്നത്.
അതെ.
ഇപ്പോൾ ഓരോ അർഘ്യമൊക്കെ കൊടുക്കും, ഇതം നമമ, ഇതെൻ്റെതല്ല ഇതെൻ്റെതല്ല എന്ന് ആ ഒരു ഭാവത്തിൽ നമ്മൾ കൊടുക്കുക. അതുപോലെ കൃഷ്ണാർപ്പണ ദൈവത്തിന് അർപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്.
അതെ.
പക്ഷേ നമ്മൾ പാവപ്പെട്ടവരാണ് ഇതാണെന്ന് വിചാരിക്കാണ്ടിരിക്കുക. ആ സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ അവരോട് thank you പറയും.
അതെ.
ഞാനിപ്പോൾ സാധിക്കുമെങ്കിൽ ഹോട്ടലിലൊക്കെ മിക്കവരും വരികയല്ല, നമ്മൾ ഇത് പ്ലേറ്റ് ഈ ശനീശ്വരൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്ന ഇതിൽ ഞാൻ പറയുന്നതാണ്, ഹോട്ടലിൽ ഇത് ചെയ്യാനായിട്ട് അവർക്ക് എന്തെങ്കിലും ഇതെടുക്കുന്നത് അപൂർവം ഹോട്ടലിലേ വരുവുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ഇവർക്ക് കൊടുത്തിട്ട് thank you പറയാം, അവർക്ക് വളരെ സന്തോഷമാണ്, മനസ്സിലായി? അപ്പോൾ ഒരാൾ ശനീശ്വരൻ്റെ ഇതായിട്ട് ഇത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇത് ചെയ്താ ഞാൻ ചെയ്ത് എന്ത് ചെയ്ത്, ഞാൻ ഹോട്ടലിൽ പോയി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഞാൻ കാശ് കൊടുത്തിട്ട് ടിപ്പ് കൊടുത്തിട്ട് ഞാൻ thank you പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാൻ പാടായിരുന്നു, അമ്മ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊന്നുമില്ല, എന്തെങ്കിലും ഒരു നേരിയത് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നാന്ന് ഞാൻ ചോദിച്ചു.
ഉം.
അവിടെയാണ് ആ thank you work ചെയ്യണത്. അല്ലാണ്ട് ശനീശ്വരൻ്റെ ഇതിൽ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇത് ചെയ്തെന്ന് അങ്ങനെയുള്ളവരുണ്ട്.
അതെ.
അപ്പൊ എപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് ഒരാൾ സഹായം വാങ്ങിച്ചാൽ ബ്ലെസ്സഡ് ആകുന്ന നമ്മളാണ്.
നമ്മളാണ്.
നമ്മൾ അവരെ സഹായിച്ചു എന്ന് ഒരിക്കലും വിചാരിക്കാണ്ടിരിക്കുക.
അതെ.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത് നമ്മളായിരിക്കും.
അതെ.
നമ്മുടേതാണ് ആവശ്യങ്ങൾ. കാര്യം നമുക്കാണ് വേറൊരു തലത്തിലെത്തേണ്ടത്.
അതെ.
അത് വേറൊരാൾ വാങ്ങിക്കാൻ ഒരാളെ നമുക്ക് കിട്ടിയാൽ ഭാഗ്യം. അത് ആ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാർമിക്സ് വളരെയധികം കുറയും.
കുറയും. ഞാനിങ്ങനൊരു കേട്ടിട്ടുണ്ട്, പർവ്വതാരോഹരുണ്ടല്ലോ, ഹിമാലയ പോലുള്ള നമ്മളിങ്ങനെ മല കയറുമ്പോൾ അതിലൊരാൾ പറഞ്ഞൊരു വളരെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വാക്കാണ്, നമ്മൾ ഓരോ സ്റ്റെപ്പും ആ കഷ്ടപ്പെട്ട് നമ്മൾ ആ മലയിൽ ചവിട്ടി കയറുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ കീഴ്പ്പെടുത്തി എന്നുള്ളൊരു തോന്നൽ വരരുത്.
അതെടുത്ത്
ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് എപ്പോഴും തോന്നണം. നമ്മൾ ഇവിടം വരെ എത്താൻ ഇത്ര സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഇവിടം വരെ എത്താൻ ഈ മല സഹായിച്ചു എന്നുള്ളൊരു തോട്ട് വേണം.
സഹായിച്ചു തീർച്ചയായിട്ടും, വളരെ കറക്റ്റ്.
അല്ലാണ്ട് നമ്മൾ ഈ മല ഇത്രത്തോളം ഞാൻ വന്നു കീഴ്പ്പെടുത്തി, അപ്പൊ ഞാൻ ഇതിനെ കീഴ്പ്പെടുത്തി എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും തോന്നരുത്.
ഒന്ന് ആ തോന്നൽ തോന്നിയാൽ ഒറ്റ കാറ്റ് വന്നാൽ മതി.
നോ, മതി. അതെ. അപ്പോൾ അത്രയും മഞ്ഞ് മൂടി കിടക്കുന്ന അത് നമ്മൾ ശരിക്കും ആ ഒരു പ്രകൃതി അനുഗ്രഹിക്കുന്ന കൊണ്ടിട്ട് തന്നെയാണ്. അപ്പൊ ആ കോട്ട്സ് തന്നെ വളരെയധികം എന്താ പറയാ, ഒരു ഇൻസ്പിറേഷൻ എന്നല്ല പറയണ്ടേ, മനസ്സ് സ്ട്രൈക്ക് ചെയ്തതാണത്. തീർച്ചയായിട്ടും ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴും അത് തന്നെയാണ് കിട്ടുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്.
നമ്മളെ നമ്മുടെ ഓരോ സംഭവത്തിലും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ നന്ദി പറയുക.
Thank you പറയാ. അതെ,
നന്ദി മനസ്സുകൊണ്ട് മാത്രമല്ല, നമ്മൾ മനസ്സുകൊണ്ട് മാത്രം നന്ദിയല്ല, നമ്മുടെ പ്രവൃത്തിയിലും നന്ദി പറയും.
തീർച്ചയായും.
പ്രവൃത്തിയിലൂടെ, നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ, മനസ്സ് മാത്രമല്ല നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ നന്ദി പറയുക.
അതെ,
ഗായത്രി കുട്ടിക്ക് അത് ഭയങ്കരമായിട്ടുണ്ട്.
ബ്ലെസ്ഡ് ആണ് സർ, ബ്ലെസ്ഡ്.
ഇവിടെ വന്നപ്പോൾ ഇതായി. അത് അങ്ങനെ ആകുക, നമ്മളൊന്നുമല്ല, നമ്മൾ ഇനിയും കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് തീർച്ചയായിട്ടും വിചാരിക്കുക.
അതെ അതെ, തീർച്ചയായും.
കൊച്ചു കുട്ടികളോട് പോലും ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന കൊച്ചു കുട്ടികളുടെ അടുത്താണ്.
ആ
അവർ അവരുടെ ഒരാളാകും, ഇതാകും.
ആ
അപ്പോൾ അവരിൽ നിന്ന് കുറേ കാര്യം. ഇപ്പോൾ ഈ ഇടയ്ക്ക് മാവേലിക്കര പോയപ്പോൾ ഒരു കുട്ടി അരമണ്ഡലം ഇരിക്കണം, എന്തോ ഇങ്ങനെയൊക്കെ കാണിക്കല്ലേ.
പഠിക്കാനുണ്ട്.
ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഇരുന്ന് ഇത് ചെയ്തു. ആ കുട്ടിക്ക് സന്തോഷം, ഇത്രയും വലിയ ആൾ. കാര്യം ഞാൻ നോക്കുമ്പോൾ ആ കുട്ടി എനിക്ക്, ഞാൻ ഇത്രയും 57 വയസ്സായിട്ട് ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്യിക്കാൻ പഠിക്കാനായിട്ട് കുട്ടീനെ നിർത്തിയിരിക്കുകയാണ്.
ആ
അപ്പോൾ നോക്കുമ്പോഴാണ് ആ കുട്ടിയുടെ ഫാമിലി തിരുവിതാംകൂറിലെ മറ്റേതോ ഒരു രാജവംശത്തിൽ ദിവാനായിരുന്നവരുടെ പരമ്പരയാണ്. ആ കുട്ടീനെ ചെന്ന് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ദൂരെ നിന്ന് കണ്ടപ്പോഴേ ഈ കുട്ടി ഡാൻസ് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ആ ഒരു ഐശ്വര്യം ഇതൊക്കെ ആ കുട്ടിയിലുണ്ട് അത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് പഠിപ്പിക്കുന്നു പറഞ്ഞ് ഇത് ചെയ്ത് പലരും ഉണ്ടല്ലോ, പല കുട്ടികൾ ഇത് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ചെയ്യേണ്ട കാർമികം നമ്മൾ ഇത് ചെയ്യേണ്ട കുട്ടികളോടാണ്. അപ്പോൾ കുട്ടികൾ അറിയാണ്ട് നമ്മളെ ഒന്ന് തല്ലിയാൽ വിചാരിക്കണം മാറിയെന്ന് വിചാരിക്കണം. കാര്യം എന്താ വെച്ചാൽ ഏറ്റവും ദൈവം കൂടുതൽ വർക്ക് ചെയ്യുന്ന കുട്ടികളിലൂടെയാണ്.